ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി വീഡിയോസൊന്നും ഇടാത്തത് കാരണം എനിക്ക് സുഖമില്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മൂകാംബികയിലോട്ട് പോകുന്ന വീഡിയോ ആണ്. നമ്മൾ കറക്റ്റ് അഞ്ചേ കാലിന് വീട്ടിൽ നിന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആറ് ഇരുപതിനാണ് നമ്മുടെ ട്രെയിന്. അപ്പോൾ ട്രെയിനാണ് ഞങ്ങൾ പോകുന്നത്. വണ്ടി കണ്ണൂർ വെച്ചിട്ട് അങ്ങനെ അവിടുന്ന് ട്രെയിനിന് പോവുക. അപ്പോൾ ഇതാ നമ്മളങ്ങനെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്തിയപ്പോൾ തന്നെ ഞാനൊരു ചായ വാങ്ങി കുടിച്ചു കേട്ടോ. കാരണം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇത് പവിയേട്ടനും അമ്മയെല്ലാം വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ടാണ് കേട്ടോ വന്നേ. അപ്പോൾ ഞാനും കിങ്ങിണിയൊന്നും കുടിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ ചായ കുടിക്കുന്ന സമയത്ത് കിങ്ങിണി പറഞ്ഞു നിനക്കും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കിങ്ങിണിക്കൊരു ചായ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിന് വേണമെന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞു പറഞ്ഞു വേണ്ടാന്ന്. അവൾക്കങ്ങനെ ചായയോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഇതാ നമ്മൾ മൂകാംബികയിലോട്ട് പോവുകയെന്ന് പറയുന്നത് അത് എല്ലാവർക്കും നടക്കുന്ന കാര്യമല്ല എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അറിയില്ല ശരിക്കും അതിനെക്കുറിച്ച്. അമ്മയുടെ വിളി വന്നാലേ നമുക്ക് അവിടെ പോകാൻ പറ്റൂ എന്നെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ട്രെയിനിന് ബുക്ക് ചെയ്തത് ഡിസംബർ ഇരുപതാം തീയതിയാണ് ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുപ്പത്തൊന്നാം തീയതി ആകുമ്പോഴത്തേക്ക് കുറച്ച് ഇതുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പോകാം. അപ്പോഴും എനിക്കൊരു ടെൻഷനായിരുന്നു ആ സമയമാകുമ്പോഴത്തേക്കും പോകാൻ പറ്റില്ലേ എന്നുള്ളത്. എന്തോ അമ്മേൻ്റെ വിളി വന്നതുകൊണ്ട് പോകാൻ പറ്റി. ഒരു യാത്രക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നല്ല രീതിയിൽ പോയി വരാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ നമ്മൾ ട്രെയിൻ വന്നു, ട്രെയിനിൽ കയറി. അപ്പോൾ ട്രെയിനിൽ നമ്മൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ, വേറെ ആരും ആ ഒരു കമ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ പിള്ളേർക്കെല്ലാം ഭയങ്കര ഫ്രീഡമായിരുന്നു. കാരണം നമ്മൾ മാത്രമാകുമ്പോൾ അവർക്ക് എന്തും കളിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ലേസ് വാങ്ങാൻ വേണ്ടി അപ്പോൾ ആദ്യം അവരങ്ങോട്ടേക്ക് പോയ സമയത്ത് ഞാൻ വാങ്ങണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരാദ്യം തിരിച്ചിങ്ങോട്ടേക്ക് വിളിച്ചു. കാരണം കിങ്ങിണി വയ കിങ്ങിണിക്ക് വയറ്റിൽ ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ലേസ് അങ്ങനത്തെ ഒന്നും കൊടുക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പവിയേട്ടൻ പറഞ്ഞു ഇന്നൊരു ദിവസമല്ലേ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിയതിൻ്റെ സൊള്ളാട്ടായി കാണുന്നത്. അപ്പോൾ കുഞ്ഞു മുകളിൽ നിന്ന് മുകളിലിരുന്ന് അതെല്ലാം കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കണ്ണൂർ മൂകാംബിക റോഡിൽ ബൈന്ദൂർ റോഡ് ബൈന്ദൂരിൽ നമ്മൾ ട്രെയിൻ ഇറങ്ങി. അപ്പോൾ അവിടുന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മൾ ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് പിന്നെ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നു പോകാനാണ്. അങ്ങനെ ഇതാ ബസ് സ്റ്റാൻഡിലെത്തി. ബസ്സിൽ
നമ്മളെ കുഞ്ഞു അമ്പേൻ്റെ പശുവിൻ്റെ ശബ്ദമാക്കുന്നുണ്ടേ. കുഞ്ഞ് പശുവിൻ്റെ ശബ്ദമാക്കുന്നുണ്ട്. ഏ അപ്പോൾ നമ്മളിന്ന് പിന്നെ മൂകാംബികയിൽ വന്നിട്ടുള്ളത് നമ്മളെ ടീമായി ഇതെല്ലാം യൂട്യൂബിൽ ഇടുന്നുണ്ട്. അതാണ്ടെന്ന് യൂട്യൂബുണ്ട്. എന്താ ആ ആ ആ ഇവിടെ ചാനലുണ്ട്. നമ്മളിങ്ങനെ ചെറിയ പരിപാടി.
സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്നും അത് ഇങ്ങനെ എന്താ പറയുക പറയാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ഇതൊന്നും പറയാൻ മടിയില്ലാത്തതാണ് ഇന്നത്തെ വീഡിയോ.
കുഞ്ഞു കുടിക്കുന്നുണ്ട്. കുഞ്ഞിനും അമ്മമ്മക്കും കരിക്ക്.
ഹായ്, നമ്മൾ പിന്നെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി.
ഇവിടെ ഇതെന്ന് പറയണ്ട, വീട്ടിലാകെ
റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു നൂറ് മീറ്റർ നടക്കേണ്ട ദൂരമേ ഉള്ളൂ ഇത് നമ്മളെ ബസ് സ്റ്റാൻഡ്. അപ്പോൾ പിന്നെ ആടുന്ന് ഓട്ടോറിക്ഷയൊക്കെ ചോദിച്ചേരം അവർ തൊള്ളായിരം റുപ്യ പറഞ്ഞു വണ്ടിക്ക്. അപ്പോൾ നമ്മൾ നല്ല സുന്ദരമായി നമുക്ക് ബസ് നമുക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കിട്ടി. ബസ്സിന് നാൽപ്പത്തി രണ്ട് രൂപ ടിക്കറ്റ് ഒരാൾക്കുള്ളൂ. അവിടുന്ന് ഒരു ഒരു മണിക്കൂർ ഓട്ടമുണ്ട്. അപ്പോൾ നമ്മളിപ്പം ഇവിടെ ഇപ്പോൾ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിനടുത്ത് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയതേ ഉള്ളൂ. ഇറങ്ങിയതിന് ശേഷം ബീന പറഞ്ഞൊരു കരിക്ക് കുടിക്കണമെന്ന്. അപ്പോൾ കരിക്കിങ്ങനെ കുടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. കുഞ്ഞു വലിച്ച് വലിച്ച് കുടിക്കുന്ന, ഇവിടെ ഒരാൾ വലിക്കാണ്ട് കുടിക്കുന്ന.
അമ്മമ്മക്കും കുഞ്ഞിനും കരിക്ക് കിട്ടി.
ആ.
പക്ഷെ എനക്ക് കിട്ടിയില്ല. അമ്മക്കും കിട്ടിയില്ല, അച്ഛനും കിട്ടിയില്ല. നമ്മൾ മൂന്ന് ബാഗാണ്.
അങ്ങനെ ഇതാ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബുക്ക് ആദ്യമേ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിട്ടില്ല. വന്ന് എല്ലാം അന്വേഷിച്ച് നോക്കിയിട്ട് എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് റൂമിന് വേണ്ടിയിട്ട് അലയേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ഞാൻ കുളിച്ചെല്ലാം റെഡിയായി അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയാവുന്നേ. അപ്പോൾ ഇതാണ് ഞങ്ങളെ റൂം എന്ന് പറയുന്നത്. റൂമിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. പക്ഷേ ആയിരം അവർ തോന്നിയതുപോലെയാണ്. സീസൺ ടൈമിൽ സീസൺ ടൈമിൽ ഇവർ റേറ്റ് കൂട്ടും, സീസൺ അല്ലാത്ത സമയത്ത് ഇവർ റേറ്റ് കുറക്കും, അങ്ങനെയാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അമ്പലത്തിൽ പോകുന്ന വീഡിയോയിലായിട്ട് നാളെ വരാം. അതുവരെ ബായ്.